ഈ വർഷത്തെ വിഷു ബമ്പറിന്റെ ഭാഗ്യ നമ്പർ തെരഞ്ഞെടുത്തു. VD 204266 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 1 കോടി രൂപയാണ്. ഒന്നാം സമ്മാനാർഹമായ ഭാഗ്യവാൻ കാണാമറയത്ത് തന്നെ.
വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ VD 204266.
Vishu bumper ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി രൂപ VD 20 42 66 എന്ന നമ്പറിനാണ് സ്വന്തമായത്. ടിക്കറ്റ് വിറ്റത് പാലക്കാട് ജില്ലയിലെ ജസ്വന്ത് ഏജൻസീസ് ആണ്. ആരാണ് ടിക്കറ്റ് സ്വന്തമാക്കിയതെന്നതിൽ ഇപ്പോഴും ആകാംക്ഷ തുടരുകയാണ്. VA 69 97 31, VB 20 70 68, VC 26 32 89, VD 27 76 50, VE 75 88 76, VG 20 30 46 എന്നീ നമ്പറുകൾക്കാണ് 1 കോടി രൂപയുടെ രണ്ടാം സമ്മാനം. തിരുവനന്തപുരം ഗോർഖി ഭവനിലാണ് നറുക്കെടുപ്പ് നടന്നത്. 40 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ഇക്കുറി ലോട്ടറി വകുപ്പ് ബമ്പർ ടിക്കറ്റായി വിറ്റത്. 45 ലക്ഷം ടിക്കറ്റുകളാണ് വിഷു ബമ്പറിന് പ്രിന്റ് ചെയ്തത്. അതിൽ 43 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിപണിയിലെത്തിയതായി ലോട്ടറി വകുപ്പ് തന്നെ അറിയിച്ചിരുന്നു. തുടർച്ചയായി പാലക്കാട്ടേക്ക് ഭാഗ്യമെത്തുന്നതോടെ ജില്ലയിലെ ടിക്കറ്റ് വിൽപ്പനയും വർദ്ധിച്ചിട്ടുണ്ട്. ഇക്കുറി വിഷു ബമ്പറിന്റെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റതും പാലക്കാട് ജില്ലയിലാണ്.
ജനം, തിരുവനന്തപുരം.